ഈ കലണ്ടറിൽ മുപ്പത് ദിവസമുള്ള മാസങ്ങളും മുപ്പത്തൊന്ന് ദിവസമുള്ള മാസങ്ങളും ഉണ്ട്. ഫെബ്രുവരിയിൽ ഇരുപത്തെട്ടോ ഇരുപത്തി ഒൻപതോ വരും. അപ്പൊ ഈ മാസങ്ങൾ കണ്ടുപിടിക്കുന്ന എളുപ്പവഴിയുണ്ട്. അതായത് ഏതൊക്കെ മാസങ്ങളിലാണ് മുപ്പതുള്ളത്, ഏതൊക്കെ മാസങ്ങളിലാണ് മുപ്പത്തൊന്നുള്ളതെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പവഴിയുണ്ട്. വേറെ ഒന്നുമില്ല, നമ്മുടെ കൈ ഇങ്ങനെ മടക്കുക. കൈ ഇങ്ങനെ മടക്കിയതിനു ശേഷം എന്ത് ചെയ്യുക? ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം എണ്ണി തുടങ്ങുക. ജനുവരി, ഫെബ്രുവരി, March, April, May, June, July. വീണ്ടും August, September, October, November, December. ഞാൻ ഈ മുകൾ ഭാഗത്ത്, അതായത് ഈ പൊങ്ങി നിൽക്കുന്ന ഭാഗത്ത് എണ്ണിയില്ലേ, ആ മാസങ്ങളിൽ എന്തുണ്ടാവും? മുപ്പത്തി ഒന്നുണ്ടാവും. ഈ താഴെ എണ്ണിയില്ലേ, ആ മാസങ്ങളിൽ മുപ്പത്തൊന്ന് ഉണ്ടാകത്തില്ല. ഒന്നുകിൽ മുപ്പതായിരിക്കും, അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ ഇരുപത്തെട്ടോ ഇരുപത്തി ഒമ്പതോ ആയിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായ? ഒന്ന് എണ്ണി നോക്കിയാൽ നിങ്ങൾക്ക് ഈ സംഭവം കിട്ടും. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. ഓക്കെ, ഇത് ഒരുപാട് അറിയായിരിക്കും. നിങ്ങൾക്ക് അറിയാമായിരുന്നോ ഇല്ലേ എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ, ടാറ്റ.